അള്ളാഹു അള്ളാഹ് എന്ന ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. റഹ്മത്തുല്ലിൽ ആലമീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹബ്ബ് ഇഷ്ഖിനാൽ നമ്മുടെ ഖൽബ് നിറയണം. അതുണ്ടായാൽ പിന്നെ ഗീബത്തും നമീമത്തും പറഞ്ഞു നടക്കൂല, ഫിത്തന ഉണ്ടാക്കൂല, ഫസാദ് ഉണ്ടാക്കൂല, കള്ളം പറയൂല, ആരോപണങ്ങൾ ഉന്നയിക്കൂല, തെറ്റിദ്ധാരണ പരത്തൂല, പരിഹസിക്കുകയില്ല, ആരെയും ചീത്ത വിളിക്കൂല, ആരെയും നിസാരപ്പെടുത്തില്ല. ലഹരിയുമായും അനാവശ്യ ബന്ധങ്ങളുമായും അങ്ങനെ സമൂഹത്തിൽ നടമാടുന്ന സർവ്വ തിന്മകളിൽ നിന്നും പലിശ ഉൾപ്പെടെയുള്ള എല്ലാ തെറ്റുകളിൽ നിന്നും വ്യഭിചാരം ഉൾപ്പെടെയുള്ള സർവ്വ തെറ്റുകളിൽ നിന്നും വഴിമാറി നല്ല ജീവിതം നയിക്കാൻ മരണത്തിൻ്റെ ഓർമ്മ ഒരു മനുഷ്യന് മുതൽക്കൂട്ടാകും. അതില്ലാതെ വരുമ്പോഴാണ് തിന്മയിലേക്ക് പൈശാചിക പ്രേരണയിൽ അകപ്പെട്ട് മനുഷ്യന്മാർ തെറ്റുകാരായി തെറ്റിൽ അകപ്പെടുന്നത്. ആയതിനാൽ എപ്പോഴും മരണം നമ്മുടെ മുമ്പിലുണ്ട്, അത് വളരെ അടുത്ത് നമ്മോടൊപ്പം നമ്മുടെ കൂടപ്പിറപ്പായി ഉണ്ട് എന്ന ഓർമ്മയിലായി നമുക്ക് അള്ളാഹുവിനെ ഓർമ്മിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യാനും ദീനീ പ്രവർത്തനങ്ങൾ നടത്താനും മറ്റ് ഹൈറാത്തുകൾ നടത്താനും ഒക്കെ നമുക്ക് പറ്റണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. ഇപ്പോൾ കഴിഞ്ഞ സമയം ഫ്ലൈറ്റ് അപകടത്തിൽ എത്ര ആളുകളാണ് പെടുന്നനെ മരണപ്പെട്ടത്. ഓരോ മനുഷ്യനും ഇപ്പം നമ്മ നാം എല്ലാവരും അടുത്ത സമയത്തേക്കുള്ള ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും. പക്ഷേ അത് നടക്കുമോ നടക്കൂലേ എന്ന് നമുക്കാർക്കും അറിയില്ല. അതിനാൽ നമ്മുടെ ഓരോ നിസ്കാരവും റബ്ബേ ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമായിരിക്കുമോ എന്ന ചിന്ത നമ്മുടെ കൽബിലുണ്ടായാൽ നിസ്കാരത്തിൽ ഇഖ്ലാസ് വർദ്ധിക്കാനുമൊക്കെ അത് കാരണമാകുമെന്ന് മഹാന്മാരായ അയിമ്മത്ത് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. അതിനാൽ ഈ പരിശുദ്ധമായ മുഹറം മാസം ധാരാളം ഫളായിലുകൾ, ശ്രേഷ്ഠതകൾ, മഹത്വങ്ങൾ നിറഞ്ഞ ഈ മുഹറം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അമ്പിയാക്കൾക്ക് വലിയ ആഫിയത്തും സലാമത്തും ഇസ്സത്തും കബൂലും റാഹത്തും നൽകിയ ഈ പുണ്യമാസത്തിലെ ശ്രേഷ്ഠമായ ബായാറ് സ്വലാത്തിൽ എത്രയോ ആളുകൾ വലിയ വലിയ വിഷമങ്ങളും അസുഖങ്ങളും കടങ്ങളും അങ്ങനെ മാനസിക, ഇപ്പോൾ എല്ലാവരും വന്ന് പറയുന്നത് അതാണ്. എവിടെ പോയാലും ആർക്കും ഒരു സമാധാനമില്ല. അങ്ങനെയാണ് നമ്മളിങ്ങനെ പുറമെ കാണുമ്പോൾ നല്ല റാഹത്തായിട്ട് കാണും, പക്ഷെ എല്ലാവരുടെയും മനസ്സിലൊരുപാട് പ്രയാസങ്ങളാണ്, വിഷമങ്ങളാണ്, ഞെരുക്കങ്ങളാണ്. അങ്ങനെ ഞെരുങ്ങിയിട്ടാണ്, മനോവേദനയോടെയാണ് ദിവസങ്ങളിങ്ങനെ തള്ളി നീക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിനൊക്കെ ഒരു പരിഹാരം എന്നോണം ഈ മജ്ലിസിൽ റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വസീലയാക്കി നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മുടെ കാര്യങ്ങൾ പറയണം. അവിടുത്തെ സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് കബൂൽ നൽകുമാറാകട്ടെ. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാനുള്ള ഏക വഴി, നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു വഴി, അത് അസ്വലാത്തു അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലുള്ള സ്വലാത്താണ്. ആ സ്വലാത്ത് ഇദൻ യക്ഫീക ഹമ്മു ദുനിയാ വ ഹമ്മുൽ ആഖിറ, ദുനിയാവിൽ ആഖിറത്തിലെ സർവ്വ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. അതിനാൽ നല്ല നിയ്യത്തോടെ സ്വലാത്ത് നാം ചൊല്ലി ഇൻഷാ അള്ളാഹ് നമ്മുടെ സ്വലാത്ത് മജ്ലിസിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഈ പരിശുദ്ധമായ മാസത്തിൽ ധാരാളം മഹത്തുക്കൾ, ബഹുമാനപ്പെട്ട സയ്യിദ് ഖുറാ തങ്ങളുടെ ഉറൂസ് ഈ കഴിഞ്ഞ സമയം നടന്നു. ബഹുമാനപ്പെട്ട ബായാർ സ്വലാത്തിലെ സ്ഥിര സാന്നിധ്യമായിരുന്ന പഴശ്ശി ഉസ്താദിൻ്റെ ആണ്ട് കഴിഞ്ഞ സമയം നടന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ ഈ സ്ഥാപനത്തിലെ സീനിയർ മുദരിസായിരുന്ന മരണം വരെ ബഹുമാനപ്പെട്ട ബായാർ അബ്ദുള്ള ഉസ്താദ്, ബായാർ ഉസ്താദ് അവരുടെ ആണ്ടിൻ്റെ മാസമാണ് ഈ മുഹറം മാസം. അങ്ങനെ ധാരാളം ആളുകൾ ഈ അടുത്തും മറ്റുമായി നമ്മിൽ നിന്ന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അള്ളാഹുവേ, അവർക്കൊക്കെ നീ ദറജ ഉയർത്തണം അള്ളാഹ്, ഖബർ സ്വർഗമാക്കണം അള്ളാഹ്. അവരെയും ഞങ്ങളെയും നിന്റെ സ്വാലിഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിലൊരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ.